ഹലോ, എല്ലാവരും എന്തെടുക്കുന്നു? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും തന്നെ യൂസ്ഫുൾ ആയിട്ടുള്ള ചെറിയ വീഡിയോ കേട്ടോ. അപ്പോൾ എല്ലാവരുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതും അല്ലെങ്കിൽ ഉണ്ടാക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പം ഞാനും നിങ്ങളും ഒട്ടുമിക്ക ആൾക്കാരും തേച്ചിട്ടുള്ള ഒരു സംഭവമാണ്. എന്താണെന്ന് ചോദിച്ചാൽ തൈര് അല്ലെങ്കിൽ ഹെഡിനെ പറ്റിയാണ് ഞാൻ പറയാൻ വരുന്നത്. അപ്പോൾ ഈ തൈരിൻ്റെ അടങ്ങിയിരിക്കുന്ന ആസിഡ് ലാക്റ്റിക് ആസിഡാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹെൽത്തിനും നമ്മുടെ സ്കിന്നിനും നമ്മുടെ ഹെയറിനും എല്ലാം ഇത് യൂസ്ഫുൾ ആയിരിക്കും, വളരെ വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന ഏഴ് പ്രോട്ടീൻസുകൾ കൂടുതലായിട്ടുള്ളത് തന്നെ അത് സ്കിന്നിന് തന്നെ വളരെ വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ എനിക്ക് ഹെൽത്തിനെ പറ്റിയൊന്നും അത്രയൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ നമ്മുടെ ബ്യൂട്ടിനെ പറ്റി മാത്രമാണ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ ഇത് ഓയിൽ സ്കിൻ ആയാലും ഡ്രൈ സ്കിൻ ആയാലും ഏത് സ്കിൻ ആയാലും ഇത് യൂസ് ചെയ്തെന്നോർത്ത് ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കില്ല. അപ്പോൾ സൈഡ് എഫക്ട്സിനോ അങ്ങനത്തെ കാര്യങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നില്ല. അപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ തൈര് അല്ലെങ്കിൽ ഹെയർ എല്ലാവരും തന്നെ യൂസ് ചെയ്യുക. അത് ആരും മിസ്യൂസ് ചെയ്യാതിരിക്കുകയാണ് നല്ലത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ തൈരിൻ്റെ ഗുണങ്ങൾ അത് വളരെ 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 വലുതാണ്. കാരണം ഇത് പാലിൽ നിന്നാണല്ലോ നമുക്ക് ഈ തൈര് കിട്ടുന്നത്. അപ്പോൾ പാൽ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ തൈര് നമുക്ക് യൂസ് ചെയ്യാതെ പോകില്ലെന്ന് നമ്മൾ എന്നെപ്പോൾ തന്നെ നിങ്ങൾക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം ഒന്നാമത്തെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് ചോദിച്ചാന്ന് ചോദിച്ചാൽ നമ്മുടെ ഇലാസ്റ്റിസിറ്റി ഇൻക്രീസസ് ചെയ്യുന്നു. അതായത് നമ്മുടെ ഏജ് അത് കുറയ്ക്കാനാണ് നമ്മൾ ഈ തൈര് കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യുന്നത്. അത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൻ്റെ ഗുണങ്ങൾ മനസ്സിലാവും. അതായത് നമ്മുടെ ഏജ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നതായിട്ട് നമുക്ക് തോന്നും. നമ്മുടെ ഏജ് കൂടി കൂടി വന്നാലും നമ്മുടെ മുഖത്ത് അതിൻ്റേതായിട്ടുള്ള ഫ്ലോയി കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പൊ രണ്ടാമത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ വെയിലത്തൊക്കെ, അതായത് പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ നമ്മൾ ഒരുപാട് വെയിലൊക്കെ കൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം നമ്മുടെ മുഖത്ത് നന്ന നന്നായിട്ട് കരിവാളിപ്പ് കാണും. അപ്പോൾ ഈ കരിവാളിപ്പ് തേക്കാൻ നമ്മൾ സൺസ് സൺസ്ക്രീം അങ്ങനത്തെ ഉള്ള ക്രീമുകളൊക്കെ തേച്ചെന്ന് പറഞ്ഞാൽ കുറേയൊക്കെ മാറാൻ കുറച്ച് പാടായിരിക്കും. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ നമ്മൾ വെളിയിൽ പോയിട്ട് വന്ന ആ ടൈമിൽ തന്നെ നമ്മൾ തൈരിൻ്റെ കൂടെ കുറച്ച് തക്കാളിയും കൂടെ അതിൻ്റെ നീരും കൂടെ ആഡ് ചെയ്തിട്ട് നമ്മുടെ മുഖത്ത് ഒരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപത് മിനിറ്റ് അത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുഖം ഒന്ന് കഴുകി നോക്കി നല്ല മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ ഇത് ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ ഈ ശരീരത്തിലൊക്കെ തടിപ്പുകളും ചൊറിച്ചിലുകളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ തൈര് അവിടെ പുരട്ടി കൊടുത്താൽ നല്ല തണുപ്പിങ്ങായിരിക്കും, നല്ല കൂളിങ് കിട്ടും കിട്ടുന്നത് തന്നെയല്ല, ഇത് നമുക്ക് ഫ്രിഡ്ജിൻ്റെ അകത്ത് അങ്ങനത്തെ കാര്യത്തിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. കാരണം കാരണം ഓൾറെഡി നമ്മുടെ ഈ തൈര് നല്ല കൂളിംഗ് ആയിട്ടുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചൊറിച്ചിലുകൾ വന്നാൽ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥത, ഇറിറ്റേഷനുകൾ, ഇൻഫ്ലമേഷനുകൾ അങ്ങനത്തെ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ തേച്ചെന്ന് വെച്ച് നല്ല മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ എല്ലാവരും തന്നെ തീർച്ചയായിട്ടും ഇത് കാണുക. അപ്പം നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
അപ്പൊ ഞാൻ പറഞ്ഞില്ലേ ഇത് തേച്ചെന്ന് വെച്ച് നമുക്ക് ഒരു കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ലെന്ന്. അപ്പൊ ഞാൻ തേച്ച് ഒരു ഇരുപത് മിനിറ്റോളം ഞാൻ വെച്ചു. അത് കഴിഞ്ഞ് ഞാനത് തുടച്ച് കളഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മുഖം നോക്കി നേരത്തെ കണ്ട അതേ ഒരു ഫീലിംഗ് തന്നെയാണോ തോന്നുന്നത്? അല്ലല്ലോ. അപ്പം ഞാൻ പറ പറഞ്ഞത് വിശ്വാസം അല്ലെങ്കിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് തേച്ച് നോക്കുക. അപ്പം നമുക്ക് ഓരോരുത്തർക്കും തന്നെ അത് മനസ്സിലാവാൻ പറ്റും. അപ്പോൾ ഒട്ടും തന്നെ ആരും സമയം കളയണ്ട. കരിവാളിപ്പുകൾ അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ എല്ലാവരും തന്നെ അലട്ടുന്നത് സ്ത്രീകളാണെങ്കിൽ പിന്നെ ഒന്നും പറയണ്ട, അവർക്കൊരു ചെറിയൊരു കുരു വന്നാലും നമുക്ക് വളരെയധികം വിഷമമാണ്. അപ്പം എല്ലാവരും തന്നെ ഈ ഒരു വീഡിയോ അതായത് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. അപ്പം എൻ്റെ വീഡിയോസ് എല്ലാവരും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പം ഇനിയും നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരും തന്നെ കട്ട വെയിറ്റിങ്ങിലായിരിക്കുക. അപ്പം ബൈ ബൈ.